പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ലക്ഷങ്ങൾ മുടക്കി നമ്മൾ വളരെ മോഹത്തോടെ ആഗ്രഹത്തോടെ വീടുകൾ അല്ലെങ്കിൽ സ്ഥലം വാങ്ങിയതിനു ശേഷം ആധാരത്തിൽ എന്തെങ്കിലുമൊക്കെ തെറ്റുകുറ്റങ്ങൾ വന്നു പോയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പേരിൽ പിന്നീട് കോടതി കയറി ഇറങ്ങേണ്ടി വരാറുണ്ട്. അതല്ലെങ്കിൽ സർക്കാർ ഓഫീസുകളിൽ കയറി ഇറങ്ങി വരേണ്ട അവസ്ഥ പലർക്കും ഉണ്ടായിട്ടുണ്ടാവും. അപ്പോൾ ഇത്തരത്തിൽ ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അവയൊക്കെ നമുക്ക് ഒഴിവാക്കാൻ സാധിക്കും. അവയെക്കുറിച്ച് ഞാൻ മുമ്പൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നു. അപ്പോൾ ഈ വീഡിയോയിലൂടെ തെറ്റുകൾ വന്നു കൂടിയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ വെട്ടിത്തിരുത്തലുകൾ ഉണ്ടെങ്കിൽ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത് എന്നാണ് ഞാൻ പറയുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കും മുമ്പ് ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ സംശയങ്ങൾ കമന്റിൽ ചോദിക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. നമ്മൾ ആധാരം എഴുതിക്കുന്നത് ആരെ കൊണ്ടാണെങ്കിലും നമുക്ക് വേണ്ട രീതിയിൽ അല്ലെങ്കിൽ നമ്മളെ സംതൃപ്തിപ്പെടുത്തുന്ന രീതിയിൽ ആധാരം എഴുതി തരേണ്ടത് അദ്ദേഹത്തിന്റെ കടമയാണ്. അപ്പോൾ നമ്മുടെ ആധാരത്തിൽ എന്തെങ്കിലും തെറ്റുകൾ തിരുത്തലുകൾ വന്നു പോയിട്ടുണ്ടെങ്കിൽ അവയെക്കുറിച്ച് ഞാൻ മുമ്പ് വീഡിയോയിൽ പറഞ്ഞിരുന്നു. അവയെക്കുറിച്ച് കൃത്യമായി തന്നെ ആധാരത്തിന്റെ അവസാനം എഴുതി ചേർക്കേണ്ടതായിട്ടുണ്ട്. അത്തരത്തിൽ തെറ്റുകളെക്കുറിച്ച് എഴുതി ചേർത്തതിന് ശേഷം ആധാരത്തിൽ പങ്കെടുക്കുന്ന വാങ്ങുന്നതും വിൽക്കുന്നതുമായ എല്ലാ കക്ഷികളും അതിൽ ഒപ്പുവെക്കേണ്ടതുമുണ്ട്. അത്തരത്തിൽ ഒപ്പുവെച്ചാൽ മാത്രമേ ആ തിരുത്തലുകൾ സംബന്ധിച്ച ഒരു ആധികാരികത വരികയുള്ളൂ. ഇനി തിരുത്തലുകളെ സംബന്ധിച്ചുള്ള കുറിപ്പ് നോക്കുമ്പോൾ എത്രാമത്തെ പേജിൽ ഏത് ലൈനിൽ ഏത് വാക്കിന് ശേഷം അല്ലെ ഏത് അക്ഷരത്തിന് ശേഷം എന്നുള്ള കാര്യങ്ങൾ, ഏതിനു മുമ്പ് എന്നുള്ള കാര്യങ്ങൾ വളരെ കൃത്യമായി തന്നെ എഴുതണം. അതല്ലാതെ ആറാം പേജിൽ ഒരു തിരുത്തലുണ്ട് അല്ലെ വെട്ടിത്തിരുത്തുണ്ട് എന്ന് മാത്രം പറയാം. എന്താണ് തിരുത്ത്, എന്ത് എന്തിലേക്കാണ് തിരുത്തിയത്, എന്തിനു ശേഷമാണ് തിരുത്തിയത്, എന്തിനു മുമ്പുള്ള കാര്യമാണ് എന്ന കാര്യം വളരെ കൃത്യമായി തന്നെ പറയേണ്ടതുണ്ട്. അതിന് പകരം ഇന്ന വാക്കിന് ശേഷം രണ്ടക്ഷരം തിരുത്തി എന്ന് അല്ലെങ്കിൽ മൂന്നക്ഷരം വെട്ടി എന്ന് മാത്രം എഴുതാതെ അത് വെട്ടി തിരുത്തി എന്തിലേക്കാണ് മാറ്റിയത് എന്നുള്ള കാര്യം വളരെ കൃത്യമായി തന്നെ ആധാരം രജിസ്റ്റർ ചെയ്യുന്നതിന് മുമ്പ് എഴുതി കൃത്യമാക്കാൻ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതേപോലെ തന്നെ അക്ഷരങ്ങൾ ചുരണ്ടി മാറ്റാൻ പാടില്ല. എന്തെങ്കിലും തെറ്റ് വന്നു കഴിഞ്ഞാൽ അത് ചുരണ്ടി മാറ്റി എന്ന് എഴുതി ചേർക്കാനും പാടില്ല. അത്തരത്തിൽ അക്ഷരങ്ങൾ ചുരണ്ടി മാറ്റാനും പാടില്ല. വേണ്ട തെറ്റുകൾ അത് വെട്ടി കളഞ്ഞതിന് ശേഷം പുതിയ അത് തിരുത്തി എഴുതുകയാണ് വേണ്ടത്. അതിന് പകരം അക്ഷരങ്ങൾ ചുരണ്ടി മാറ്റി മാറ്റി അവിടെ തിരുത്തി എഴുതുന്നത് ശരിയായ നടപടിയല്ല. ഇനി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ആധാരത്തിന്റെ ആമുഖത്തിൽ ഒരു ഡേറ്റ് പറയാറുണ്ട്. അത്തരത്തിൽ ആധാരം തയ്യാറാക്കി ഒപ്പിട്ടതിന് ശേഷം ആധാരം രജിസ്റ്റർ ചെയ്യുന്നത് മറ്റൊരു ഡേറ്റിലാണെങ്കിൽ ആ കാര്യവും കൃത്യമായി തന്നെ ആധാരത്തിൽ മെൻഷൻ ചെയ്യണം. എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ ഒപ്പിട്ട ഡേറ്റിൽ തന്നെ രജിസ്റ്റർ ചെയ്യാൻ സാധിക്കാതെ വന്നുള്ള വന്നിട്ടുള്ളത് എന്നുള്ള കാര്യം, എന്തുകൊണ്ടാണ് ആമുഖത്തിൽ എഴുതിയ ഡേറ്റും ഒപ്പിടുന്ന ഡേറ്റും വ്യത്യസ്തമായി പോയി എന്നുള്ള കാര്യമാണ് വളരെ കൃത്യമായി തന്നെ എഴുതി ചേർക്കാൻ വിട്ടുപോകാതെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇനി ഞാൻ ആധാരത്തിൽ വന്നുകൂടിയ തെറ്റുകളെ കുറിച്ച് പറഞ്ഞു. എന്തെങ്കിലും ആധാരം രജിസ്റ്റർ ചെയ്തതിന് ശേഷമാണ് ഇത്തരത്തിലുള്ള തെറ്റുകൾ എന്തെങ്കിലും സർവേ നമ്പറിലാകാം, അതല്ലെങ്കിൽ വീട്ടു നമ്പറിലാകാം, അല്ലെങ്കിൽ പേരിലോ മറ്റ് തിരുത്തലുകൾ നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ അത്തരത്തിൽ സാധാരണഗതിയിൽ ഒരു പിഴ വന്നു പോയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു തെറ്റ് വന്നിട്ടുണ്ടെങ്കിൽ pizhathiruth adhaaram, rectification deed അഥവാ തെറ്റുതിരുത്ത് ആധാരം രജിസ്റ്റർ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇത്തരത്തിൽ രജിസ്റ്റർ ചെയ്യുമ്പോൾ സാധാരണഗതിയിൽ നമ്മൾ ഒടുക്കിയ പൂർണ്ണമായി പുതിയതായി ഒരു ആധാരം രജിസ്റ്റർ ചെയ്യുമ്പോൾ എത്ര രൂപയാണോ രജിസ്ട്രേഷൻ ഫീസ് നമ്മൾ അടച്ചത് അത്രയും രജിസ്ട്രേഷൻ ഫീസും അതേപോലെ തന്നെ അത്രയും രൂപയുടെ സ്റ്റാമ്പ് പേപ്പറും അതായത് മുദ്രവിലയും നമ്മൾ ഒടുക്കേണ്ടതുണ്ട്. അങ്ങനെ ഒടുക്കിയാൽ മാത്രമേ നമുക്ക് പുതിയ rectification deed നടത്താൻ സാധിക്കുകയുള്ളൂ. pizhathiruth adhaaram എന്ന് പറയുമ്പോൾ മുമ്പ് വിറ്റയാളും വാങ്ങിയ ആളും അതിൽ ഒപ്പിടേണ്ടതുണ്ട്. ഇന്ന ആധാരം രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യവും ആ ആധാരത്തിൽ എന്താണ് തെറ്റ് വന്നതെന്നുള്ളതും അതിന്റെ കൃത്യമായിട്ടുള്ള കാര്യം എന്താണെന്നും ഒക്കെ വിശദമായി പറഞ്ഞുകൊണ്ടുള്ള ഒരു ആധാരമാണ് pizhathiruth adhaaram. അപ്പോൾ ആദ്യം രജിസ്റ്റർ ചെയ്തപ്പോൾ അല്ലെങ്കിൽ ആ വസ്തു രജിസ്റ്റർ ചെയ്യാൻ എത്ര രൂപയാണ് രജിസ്ട്രേഷൻ ഫീസ് ആയത്, അതേപോലെ എത്ര രൂപയാണ് മുദ്ര വിലയായത്, അത്രയും രൂപയാണ് സാധാരണഗതിയിൽ അടയ്ക്കേണ്ടി വരുന്നത്. ഇനി ചില കേസുകളിൽ ചില പ്രത്യേക സാഹചര്യങ്ങളിൽ ഈ തുക അടയ്ക്കാതെ തന്നെ നമുക്ക് rectification deed അഥവാ pizhathiruth adhaaram നടത്താൻ സാധിക്കും. അത് ഏതൊക്കെ സാഹചര്യങ്ങളിലാണെന്ന് നമുക്ക് നോക്കാം. നമ്മളൊരു ആധാരം തയ്യാറാക്കിയപ്പോൾ നിലവിലുണ്ടായിരുന്ന ശരിയായ സർവേ നമ്പർ രേഖപ്പെടുത്തിയായിരിക്കും രജിസ്റ്റർ ചെയ്തിട്ടുണ്ടാവുക. എന്നാൽ അതിനുശേഷം പോക്കുവരവ് നടത്തുമ്പോഴോ അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും റവന്യൂ ഉത്തരവ് മൂലം, അതല്ല റീസർവേ നടക്കാത്ത സ്ഥലത്ത് പുതിയതായി റീസർവേ നടന്നത് മൂലമോ, അതല്ലെങ്കിൽ സർവേ നമ്പറിലും വിസ്തീർണത്തിലും റീസർവേ മൂലം മാറ്റം സംഭവിച്ചിട്ടുണ്ടെങ്കിലോ മാറ്റങ്ങൾക്ക് ഒരു തിരുത്താധാരം അതായത് തെറ്റ് തിരുത്താധാരം ആവശ്യപ്പെടുന്നത് സത്യം പറഞ്ഞാൽ ശരിയായ നടപടിയല്ല. അതായത് നമ്മൾ ഇപ്പോൾ ലോൺ എടുക്കാനായിട്ട് പോകുമ്പോഴായിരിക്കാം, അതല്ലെങ്കിൽ പോക്കുവരവ് ചെയ്യുമ്പോഴായിരിക്കാം ഇത്തരത്തിൽ ഒരു ആധാരത്തിൽ തെറ്റാണ് എന്ന് പറഞ്ഞ് നമ്മളോട് pizhathiruth adhaaram ചെയ്യണമെന്ന് നിർബന്ധം പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ ഒരു ആധാരം രജിസ്റ്റർ ചെയ്തതിനു ശേഷം ഇത്തരത്തിലുള്ള മാറ്റങ്ങൾ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഉത്തരവാദിത്വം ഒരിക്കലും ഉടമസ്ഥനല്ല. അപ്പോൾ ഉടമസ്ഥന്റെ ഉത്തരവാദിത്തത്തിലല്ലാതെ റവന്യൂ രേഖയിൽ ഉണ്ടാകുന്ന മാറ്റം, റവന്യൂ റെക്കോർഡുകളിൽ ഉണ്ടാകുന്ന മാറ്റം നമ്മുടെ ആധാരത്തിലേക്ക് എഴുതി ചേർക്കേണ്ടതായിട്ടുണ്ട്. അത്തരത്തിൽ റവന്യൂ രേഖകളിൽ ഉണ്ടായ മാറ്റങ്ങൾ മൂലം നമ്മുടെ ആധാരത്തിലേക്ക് എന്തെങ്കിലും അധികമായി കൂട്ടിച്ചേർക്കുകയാണെങ്കിൽ അധിക മുദ്രവില ഈടാക്കുന്നത് ശരിയായ നടപടിയായി കാണാൻ സാധിക്കുന്നതല്ല. അത് നിങ്ങൾക്കും തീർച്ചയായും തോന്നുന്ന കാര്യമായിരിക്കും. അത്തരത്തിൽ അധിക മുദ്രവില ഈടാക്കുന്നത് ഒരിക്കലും അംഗീകരിക്കാനും കഴിയില്ല. അപ്പോൾ ഇത്തരം സാഹചര്യങ്ങളിൽ റവന്യൂ റെക്കോർഡിൽ ഉണ്ടാകുന്ന മാറ്റം മൂലം അത്തരത്തിലുള്ള മാറ്റങ്ങൾ ഉൾപ്പെടുത്തിയുള്ള തെറ്റുതിരുത്ത് ആധാരമാണ് നമ്മൾ രജിസ്റ്റർ ചെയ്യുന്നതെങ്കിൽ നമുക്ക് മുദ്രവില, അതായത് സ്റ്റാമ്പ് പേപ്പറിന്റെ തുക വാങ്ങാൻ പാടില്ല എന്നുള്ള ഒരു നിർദ്ദേശം, ഒരു സർക്കാർ ഓർഡർ നിലവിലുണ്ട്. പലപ്പോഴും ഇതറിയാത്ത ആധാരം എഴുത്തുകാരായിക്കൊള്ളട്ടെ അല്ലെങ്കിൽ റവന്യൂ അധികാരികളായിക്കൊള്ളട്ടെ, ഇത് മറച്ചു വെച്ചുകൊണ്ട് നമ്മളെ സമ്മർദ്ദത്തിലാക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ നിങ്ങൾ ഇത് ഓർത്തു വെക്കുക, ഇത്തരത്തിലൊരു സർക്കാർ ഉത്തരവ് നിലവിലുള്ള ഉള്ളതുകൊണ്ട് നിങ്ങളോട് മുദ്രവില ഈടാക്കാൻ പാടുള്ളതല്ല എന്ന കാര്യം മനസ്സിലാക്കി വെക്കുക. അതേപോലെ തന്നെ ആധാരത്തിൽ കടന്നുകൂടാവുന്ന ഒരു തെറ്റാണ് കെട്ടിട നമ്പറിലുള്ള വ്യത്യാസം. നമ്മൾ വലിയ വില കൊടുത്ത് ഒരു വീടും സ്ഥലവും മേടിച്ച് വളരെ ആഗ്രഹിച്ച് വാങ്ങി, അങ്ങനെ ആധാരം എഴുതി കഴിഞ്ഞപ്പോഴാണ് നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടത്. ഒരുപക്ഷെ ലോൺ എടുക്കാനായിട്ടോ അല്ലെങ്കിൽ പിന്നീട് വിൽക്കാൻ നേരമോ ആയിരിക്കാം ശ്രദ്ധയിൽപ്പെട്ടത്, ഈ ആധാരത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന വീടിന്റെ നമ്പറല്ല, ഒറിജിനൽ നമ്പറല്ല ആധാരത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്, വീട്ടു നമ്പർ മാറിപ്പോയി. അപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും? അപ്പോൾ ഇത്തരം സാഹചര്യങ്ങളിൽ പലരും അഭിപ്രായം പറയാറുണ്ട്, വസ്തുവിവരം പൂർണ്ണമായും മാറിപ്പോയി, അതുകൊണ്ട് തന്നെ pizhathiruth adhaaram നടത്തണം. അങ്ങനെ രജിസ്റ്റർ ചെയ്യുമ്പോൾ ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ പുതിയ ആധാരത്തിന്റെ തീറാധാരത്തിന്റെ അതേ സ്റ്റാമ്പ് ഡ്യൂട്ടിയും മുദ്രവിലയും എല്ലാം ഈടാക്കണമെന്ന് പലരും പറയാറുണ്ട്. പക്ഷെ അതൊരു തെറ്റായ ധാരണയാണ്. ഇത്തരം സാഹചര്യങ്ങളിൽ വന്നു കഴിഞ്ഞാൽ പേടിക്കേണ്ടതില്ല. ആധാരത്തിലുള്ള മറ്റ് വിവരങ്ങളൊന്നും മാറ്റാതെ വീട്ടു നമ്പർ മാത്രമാണ് നമ്മൾ തിരുത്തുന്നതെങ്കിൽ അതിന് സ്റ്റാമ്പ് ഡ്യൂട്ടി അടയ്ക്കേണ്ട കാര്യമില്ല. പകരം രജിസ്ട്രേഷൻ ഫീസ് മാത്രം അടച്ചാൽ മതിയാകും. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ വീട്ടു നമ്പർ മാത്രമേ മാറിപ്പോയിട്ടുള്ളൂ എങ്കിൽ നിങ്ങൾക്ക് രജിസ്ട്രേഷൻ ഫീസ് മാത്രം അടച്ചുകൊണ്ട് രജിസ്ട്രേഷൻ നടത്താവുന്നതാണ്, അല്ലെങ്കിൽ pizhathiruth adhaaram നടത്താൻ സാധിക്കുന്നതാണ്. അതിന് ഹൈക്കോടതി ഉത്തരവ് നിലവിലുണ്ട്. അതേപോലെ തന്നെ ഫ്ലാറ്റ് ആണ് നിങ്ങൾ വാങ്ങുന്നതെങ്കിൽ ഫ്ലാറ്റിന്റെ നമ്പർ ആണ് ഇത്തരത്തിൽ മാറിപ്പോയാലും ഇതേ വിധി ഉപയോഗിച്ചുകൊണ്ട് തന്നെ, ഇതേ ഉത്തരവ് ഉപയോഗിച്ചുകൊണ്ട് തന്നെ നിങ്ങൾക്ക് രജിസ്ട്രേഷൻ ഫീസ് മാത്രം അടച്ചുകൊണ്ട് നിങ്ങൾക്ക് pizhathiruth adhaaram രജിസ്റ്റർ ചെയ്യാൻ സാധിക്കുന്നതാണ്. ആധാരത്തെ സംബന്ധിച്ച് ഇനിയും കുറെ കാര്യങ്ങൾ വിശദമാക്കാനുണ്ട്. വീഡിയോയുടെ ലെങ്ത് കൂടുതൽ ആയി പോകുന്നത് കൊണ്ട് അത് മറ്റൊരു വീഡിയോ ഉൾപ്പെടുത്തി വീഡിയോ ചെയ്യുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇത്തരത്തിലുള്ള ഉപകാരപ്രദമായ വീഡിയോകൾ നിങ്ങൾക്ക് തുടർന്ന് ലഭിക്കുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you.